വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് malappuram ജില്ലയിലെ നഗരസഭ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റ്, ചെയർപേഴ്സൺ സ്ഥാനങ്ങളിലേക്കുള്ള സംവരണ തിരഞ്ഞെടുപ്പ് പൂർത്തിയായി. 8 നഗരസഭകളിൽ ചെയർപേഴ്സൺ സ്ഥാനം വനിതകൾക്കായി സംവരണം ചെയ്തു. സംവരണ പ്രഖ്യാപനം മുന്നണിയിലെ സീറ്റ് വിഭജന ചർച്ചകളിൽ നിർണായകമാകും. malappuram ജില്ലയിലെ പ്രമുഖ നഗരസഭകളായ പൊന്നാനി, പെരിന്തൽമണ്ണ, നിലമ്പൂർ, malappuram, താനൂർ, പരപ്പനങ്ങാടി, വളാഞ്ചേരി, തിരൂരങ്ങാടി എന്നിവിടങ്ങളിലെ ചെയർപേഴ്സൺ സ്ഥാനമാണ് വനിതകൾക്കായി സംവരണം ചെയ്തത്. ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ പട്ടികജാതിക്കാർക്കും സ്ത്രീകൾക്കും സംവരണമുണ്ട്. പട്ടികജാതി സ്ത്രീ സംവരണമാണ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ. പട്ടികജാതി സംവരണമാണ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ. കാളികാവ്, അരീക്കോട്, malappuram, പെരിന്തൽമണ്ണ, മങ്കട, tirur, പൊന്നാനി എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ സ്ത്രീ സംവരണമാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സംവരണ പട്ടികയിൽ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ പട്ടികജാതി പട്ടികവർഗ സംവരണവും വനിതാ സംവരണവും ഉറപ്പാക്കിയിട്ടുണ്ട്. ചേലേമ്പ്ര, കരുളായി, പുലാമന്തോൾ, എടയൂർ, നന്നമുക്ക് പഞ്ചായത്തുകളിൽ പട്ടികജാതി സ്ത്രീ സംവരണമാണ്. ചുങ്കത്തറ, ചോക്കോട്, ചീക്കോട്, മൂന്നിയൂർ, പെരുവള്ളൂർ പഞ്ചായത്തുകളിൽ പട്ടികജാതി സംവരണമാണ്. ചാലിയാർ പഞ്ചായത്തിൽ പട്ടികവർഗ സ്ത്രീ സംവരണമാണ്. എടക്കര, മൂത്തേടം, ചെറുകാവ്, പള്ളിക്കൽ, വാഴൂർ, വാഴക്കാട്, പുളിക്കൽ, തിരുവാലി, മമ്പാട്, പോരൂർ, കാളിക്കാവ്, അമരമ്പലം, അരീക്കോട്, കാവനൂർ, പുൽപ്പറ്റ, എടവണ്ണ, ആനക്കയം, പൂക്കോട്ടൂർ, ഒതുക്കുങ്ങൽ, ആലിപ്പറമ്പ്, ഏലംകുളം, മേലാറ്റൂർ, വെട്ടത്തൂർ, കൂട്ടിലങ്ങാടി, മങ്കട, ഇരുമ്പിളിയം എന്നിവിടങ്ങളിലും ഒഴൂർ, നിറമരുതൂർ, പെരുമണ്ണ ക്ലാരി, AR Nagar, Kannamangalam, Oorakam, Edarikode, Thenhipalam, Purathur, മംഗലം, വെട്ടം, വട്ടക്കുളം, കാലടി, ആലങ്ങോട്, വെളിയങ്കോട് എന്നീ 41 പഞ്ചായത്തുകളിലുമാണ് സ്ത്രീ സംവരണം ഉറപ്പാക്കിയിട്ടുള്ളത്. News desk, E channel.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.